വാർത്തകൾ തുടരുന്നു. ബംഗാളിൽ മെഡിക്കൽ വിദ്യാർത്ഥിനി കൂട്ടബലാത്സംഗത്തിനിരയായ സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിൽ. ഒളിവിൽ പോയ രണ്ട് പ്രതികൾക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയതായി പോലീസ് അറിയിച്ചു. പെൺകുട്ടികൾ നിരന്തരം പീഡനത്തിനിരയാവുന്നതോടെ മമതാ സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്.
ദുർഗാപൂരിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിനി പീഡനത്തിനിരയായ സംഭവത്തിൽ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സീനിയർ വിദ്യാർത്ഥിയടക്കമുള്ള പ്രതികളാണ് അറസ്റ്റിലായത്. ഒളിവിൽ കഴിയുന്ന രണ്ട് പ്രതികൾക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയതായി പോലീസ് വ്യക്തമാക്കി. അറസ്റ്റിലായ പ്രതികളെ ചോദ്യം ചെയ്ത് വരികയാണ്. പ്രതികളുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുമെന്നും പോലീസ് അറിയിച്ചു. പ്രതികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ഒഡീഷ മുഖ്യമന്ത്രി മോഹൻ ചരൺ മഹ്ജി ആവശ്യപ്പെട്ടു. ആർജിക്കർ ആശുപത്രിയിൽ ജൂനിയർ ഡോക്ടർ ബലാത്സംഗത്തിനിരയായതിന് പിന്നാലെ കൊൽക്കത്തയിലടക്കം വിവിധയിടങ്ങളിൽ പെൺകുട്ടികൾ പീഡനത്തിനിരയാവുന്ന സംഭവത്തിൽ തൃണമൂൽ സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. സംസ്ഥാനത്ത് ക്രമസമാധാനം പാലിക്കുന്നതിൽ സർക്കാർ തുടർച്ചയായി പരാജയപ്പെട്ടുവെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. അതേസമയം വിഷയം പ്രതിപക്ഷം രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്നാണ് തൃണമൂൽ കോൺഗ്രസിന്റെ വാദം. Kairali News, ദില്ലി.